പരിശുദ്ധമായ റമദാൻ മാസം നമ്മൾ tharaveeh കഴിഞ്ഞ് കിടന്നുറങ്ങി അത്താഴ സമയത്ത് നമ്മൾ ഉണരാറുണ്ട്. ആ സമയത്താണ് പലരും വിത്ർ നിസ്കരിക്കാറുള്ളത്. വിത്ർ നിസ്കരിക്കുന്ന സമയം അത്താഴ സമയമാണ്. ആ സമയത്താണ് നിസ്കരിക്കേണ്ടത്. എന്നാൽ ഈ റമദാൻ കഴിഞ്ഞാലും ഇതേപോലെ നമ്മുടെ തഹജ്ജുദ് നിസ്കാരം നമ്മൾ തുടരണം. റമദാൻ കഴിഞ്ഞാലും തുടരണം. ഇപ്പൊ നമ്മൾക്ക് ക്ഷീണമില്ല. tharaveeh കഴിഞ്ഞ് കിടന്നുറങ്ങിയ നമ്മൾ, പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും കിടന്നുറങ്ങിയ നമ്മൾ യാതൊരു മടിയുമില്ലാതെ നാല് മണിക്ക് ഉണരാറുണ്ട്. അത്താഴം കഴിക്കാൻ വേണ്ടി ഉണരാറുണ്ട്. അങ്ങനെ ഉണരുന്നില്ലെങ്കിൽ നിർബന്ധമായും ഉണരണം. തസഹറൂ ഫഇന്ന ഫീഹിൽ ബറക. നിങ്ങൾ നിർബന്ധമായും അത്താഴം കഴിക്കണം, അതിൽ ബറക്കത്തുണ്ട്. ജൂതന്മാരുടെയും പരിശുദ്ധരായ മുസ്ലിമീങ്ങളുടെയും നോമ്പിന്റെ വ്യത്യാസം അത്താഴം നമ്മൾക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അത്താഴം കഴിക്കണം, അതിൽ ബറക്കത്തുണ്ട് എന്ന്, അത് നിങ്ങളുടെ ശാരീരികമായ ആരോഗ്യത്തിന് നിർബന്ധമാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. ഈ റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ മുതൽ നാല് മണിക്ക് തന്നെ ഉണരുന്നവരായി നിങ്ങൾ മാറണം. വളരെ നേരത്തെ കിടന്നുറങ്ങാൻ നമ്മൾക്ക് സൗകര്യമുണ്ട്. വളരെ നേരത്തെ കിടന്നുറങ്ങാൻ നമ്മൾക്ക് സൗകര്യമുണ്ട്. അന്ന് tharaveeh ഇല്ല, ഇരുപത് റക്അത്തില്ല. സാന്ദർഭികമായി ഞാൻ പറയട്ടെ, tharaveeh നിസ്കരിക്കുന്ന ആളുകളോട് ദയവ് ചെയ്ത് നിസ്കാരത്തെ പരിഹസിക്കരുത്. ദയവ് ചെയ്ത് നിസ്കാരത്തെ നിങ്ങൾ അപകീർത്തിപ്പെടുത്തരുത്. ദയവ് ചെയ്ത് നിസ്കാരത്തെ ALLAHA വിനെ തന്നെ പരിഹസിക്കുന്ന രീതിയിൽ ഒരു പ്രഹസനമായി നിങ്ങളുടെ tharaveeh മാറരുത്. അനാവശ്യമായി വേഗത കൂട്ടരുത്. എന്തേ പരിശുദ്ധമായ റമദാനിൽ tharaveeh നിസ്കരിക്കാൻ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൂടിപ്പോയാൽ എന്തേ? അത് അതവുകേടാണ് മുഅ്മിനീങ്ങളെ. നിങ്ങൾ നിസ്കരിച്ചില്ലെങ്കിൽ ALLAHA ചോദ്യം ചെയ്യില്ല, എന്തേ നിങ്ങൾ tharaveeh നിസ്കരിക്കാത്തത് എന്ന് ALLAHA നിങ്ങളെ ചോദ്യം ചെയ്യില്ല. അത് നിർബന്ധമായ ഫർളല്ല മുഅ്മിനീങ്ങളെ. നേരെ മറിച്ച് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോയി തുമഅനീനത്തില്ലാതെ, അതിന്റെ ഫർളുകൾ ചെയ്യാതെ, ഫാത്തിഹ പോലും പൂർത്തിയായി പാരായണം ചെയ്യാതെ അമിതമായ വേഗത്തിൽ നിങ്ങൾ tharaveeh നിസ്കരിച്ചാൽ അതിനെ റബ്ബ് ചോദ്യം ചെയ്യും. നിസ്കാരത്തോടുള്ള അദബ് കേടാണ് എന്ന് മനസ്സിലാക്കണം. തിരക്കുള്ളവർ നിസ്കരിക്കേണ്ട, തിരക്കുള്ളവർ കിടന്നുറങ്ങിക്കോളൂ. തിരക്കുണ്ടെങ്കിൽ നിസ്കാരത്തെയല്ല നിങ്ങൾ കുറക്കേണ്ടത്, വേഗത കൂട്ടേണ്ടത് നിസ്കാരത്തെയല്ല. നിസ്കാരത്തിനിടയിലുള്ള ചില ദിക്റുകളുണ്ടല്ലോ, ആ ദിക്റ് കുറച്ചാലും പ്രശ്നമല്ല. നിസ്കാരത്തെ ദയവ് ചെയ്ത് നിങ്ങൾ അമിതമായ വേഗത്തിൽ പ്രഹസനമായി കാണരുത്. കഴിയുന്ന ആളുകൾ മാത്രം നിസ്കരിച്ചാൽ മതി. ആസ്വദിച്ചുകൊണ്ട് നിസ്കരിക്കാൻ നമ്മൾ തയ്യാറാവണേ. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോട് നിങ്ങളോട് പറയുകയാണ്, എവിടെയാണ് വളരെ വേഗത്തിൽ നിസ്കാരം തീരുന്നത് എന്ന് നോക്കി അവിടേക്ക് ഓടിപ്പോവാതെ എവിടെയാണെന്ന് ആശ്വാസത്തോടു കൂടി ഒന്ന് റാഹത്തായി നിസ്കരിക്കാൻ കഴിയുന്നത് അവിടെ പോയി നിസ്കരിക്കണം. വളരെ ഭംഗിയായി ഖുർആൻ പാരായണം ചെയ്യണം. ഫാത്തിഹ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ നിർബന്ധമായും മഅ്മൂമിങ്ങൾക്ക് ഫാത്തിഹ ഓതാനുള്ള സമയം ഇമാമുമാര് കൊടുക്കണം. വെറുതെ ഒരു കടപ്പാടായി, വെറുതെ ഒരു ബാധ്യതയായി tharaveeh നിസ്കരിച്ച് തലകുത്തി മറിഞ്ഞതുകൊണ്ട് ഒരു പ്രയോജനവും നമ്മൾക്കില്ല.
അതിനു പകരം ALLAHUവിന്റെ ശിക്ഷ വരെ ലഭിക്കാൻ അത് കാരണമാകും. കാരണം നിസ്കാരത്തിനൊരു മര്യാദയുണ്ട്, ഇബാദത്തുകൾക്കൊരു മര്യാദയുണ്ട്. ആ മര്യാദയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള നിസ്കാരം നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നു പോയാൽ അത് അപകടം തന്നെയാണ്. അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് ഞാൻ സാന്ദർഭികമായി പറയുകയാണ്. ഇത് കഴിഞ്ഞ് തഹജ്ജുദ് നിസ്കരിക്കാൻ നമ്മൾ ഉണർന്നാൽ എല്ലാ ദിവസവും വിത്ർ നിസ്കാരത്തെ തഹജ്ജുദിലേക്ക് മാറ്റിവെച്ച് ആ വിത്ർ നിസ്കാരത്തിന്റെ സുജൂദിൽ കിടന്നുകൊണ്ട് ALLAHUവിനോട് ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറാ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറാ. ALLAHUവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. എങ്ങനെയാണോ വളരെ ചെറുപ്പത്തിൽ ഞങ്ങളെ പോറ്റി വളർത്തിയത്, അതേപോലെ ഞങ്ങളുടെ മാതാപിതാക്കളെ വാർദ്ധക്യകാലത്ത് നീ ഏറ്റെടുക്കണേ അല്ലാ. അഥവാ അവർക്ക് മാരകമായ രോഗങ്ങൾ നൽകല്ലേ അല്ലാ, വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങൾ നൽകല്ലേ റബ്ബേ. വളരെ റാഹത്തോടെ ആഫിയത്തോടെ ജീവിച്ച് അന്തസ്സായി ജീവിച്ച് ഈമാൻ സലാമത്തായി ലോകത്തോട് വിട പറയാൻ എന്റെ മാതാപിതാക്കൾക്ക് തൗഫീഖ് നൽകണേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അങ്ങനെയാണ് സുജൂദിൽ കിടന്നുകൊണ്ട് ദുആ ചെയ്യണം നിങ്ങളുടെ മാതാപിതാക്കൾക്ക്. ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങൾക്കും ദുആ ചെയ്യണം സുജൂദിൽ കിടന്നുകൊണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുവേ, മുഅ്മിനീങ്ങളായ മുഅ്മിനാത്തുകളായ ആളുകൾക്ക് നീ മാപ്പ് നൽകണേ റബ്ബേ. മുസ്ലിമീങ്ങളായ മുസ്ലിമാത്തുകളായ ആളുകൾക്ക് നീ മാപ്പ് നൽകണേ റബ്ബേ. അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്, അതിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾക്കും മരിച്ചുപോയ ആളുകൾക്കും, അഥവാ തുടക്കം മുതൽ ഇന്നേ വരെ എല്ലാ ഇവിടെ ജനിച്ച സർവ്വ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ ഒരു മുഅ്മിനിന് ഒരു പ്രതിഫലം എന്ന രീതിയിൽ ALLAHU നമ്മൾക്ക് പ്രതിഫലം നൽകുമെന്നാണ്. അതുകൊണ്ട് നമ്മുടെ തഹജ്ജുദ് എന്നുള്ളത് ലോക മുസ്ലിമീങ്ങൾക്ക് റഹ്മത്തായി നമ്മുടെ തഹജ്ജുദ് മാറണം. ലോക മുസ്ലിമീങ്ങൾക്ക് റാഹത്തായി നമ്മുടെ തഹജ്ജുദ് മാറണം. അതുകൊണ്ട് നമ്മുടെ സുജൂദിൽ കിടന്നുകൊണ്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ നമ്മൾ മറന്നു പോവരുത് മുഅ്മിനീങ്ങളെ. പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾക്ക് നിസ്കാരം കഴിഞ്ഞാലും മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ മറന്നു പോവരുത്. കാരണം നമ്മളെ നമ്മളാക്കിയത് നമ്മുടെ മാതാപിതാക്കളാണ്. നമ്മെ നമ്മളാക്കിയത് നമ്മുടെ മാതാപിതാക്കളാണ്. അതിനോടൊപ്പം ചേർത്ത് ചേർത്ത് പറയാനുള്ളൊരു വിഷയം എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയാനുള്ളത്, മക്കൾക്കുള്ള വഴികാട്ടിയായി നിങ്ങൾ മാറണം. മക്കളുടെ വഴികാട്ടിയായി നിർബന്ധമായും നിങ്ങൾ മാറേണ്ടതുണ്ട്. മക്കൾ എപ്പോഴെങ്കിലും തോറ്റുപോയെന്ന് വിചാരിച്ചാൽ, മക്കൾ എപ്പോഴെങ്കിലും തോറ്റുപോകുമെന്ന് വിചാരിച്ചാൽ, എപ്പോഴെങ്കിലും മക്കള് പരാജയപ്പെടുമെന്ന ഒരു ഭീതി മക്കൾക്കുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ മക്കൾ പരാജയപ്പെട്ടു പോവുകയാണ്, അവരുടെ ശുഭപ്രതീക്ഷ നഷ്ടപ്പെടുകയാണ്, ശുഭാപ്തി വിശ്വാസം നഷ്ടപ്പെടുകയാണ് എന്നൊക്കെ തോന്നിയാൽ നിർബന്ധമായിട്ടും നമ്മൾ അവർക്ക് കരുത്താകണം. മാതാപിതാക്കൾ അവർക്ക് കരുത്തായി മാറണം. നിങ്ങൾ അവരെ നിരാശരാക്കാൻ പാടില്ല. നിങ്ങൾ കാരണത്താൽ അവർ നിരാശരായി മാറാൻ പാടില്ല. നിങ്ങൾ കാരണം അവർക്ക് കരുത്ത് ലഭിക്കണം. പാകിസ്ഥാനിലെ മുനീബ മസാരി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരിയുടെ കഥ വളരെ ഇൻസ്പിറേഷൻ നൽകുന്ന, ആവേശം നൽകുന്ന കഥയാണത്. പിതാവ് പറഞ്ഞതുപോലെ മാതാവ് പറഞ്ഞതുപോലെയാണ്. നല്ലൊരു തറവാട്ടുകാരായ കുടുംബക്കാർ, മാന്യരായ കുടുംബക്കാരൊക്കെ മാതാപിതാക്കൾ പറഞ്ഞതുപോലെയാണ് കല്യാണത്തിന് തയ്യാറാവുക. പെണ്ണിന് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മാതാപിതാക്കൾക്ക് ഇഷ്ടപ്പെട്ടാൽ അവർ ചോദിക്കും കല്യാണം കഴിക്കാൻ തയ്യാറാണോ എന്ന്. ആ സമയത്ത് പെണ്ണ് പറയും, ഉപ്പ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ, ഉമ്മ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് കല്യാണം കഴിക്കും. ഒരുപക്ഷെ അവരുടെ ദാമ്പത്യ ജീവിതം അവർക്ക് തുടക്ക സമയത്ത് അത്ര രസകരമായി തോന്നൂല. പിന്നെ അത് ശരിയാകുമെങ്കിലും പിന്നെ അത് ശരിയാകുമെങ്കിലും ആദ്യ കാലഘട്ടങ്ങളിൽ മനസ്സുകൊണ്ടൊരു പക്ഷേ തൃപ്തിപ്പെടാൻ ആ പെണ്ണിന് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതുപോലെ ഒരു ദാമ്പത്യ ദാമ്പത്യ ജീവിതമാണ് ഈ മുനീബ എന്ന് പറയുന്ന പാകിസ്ഥാനിയായ പെണ്ണിനുണ്ടായത്. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഭർത്താവിന്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ വലിയൊരു ആക്സിഡന്റിൽ വിടുകയും തന്റെ രണ്ട് കാലുകൾ നഷ്ടപ്പെടുകയാണ്, തന്റെ സ്പൈനൽ കോഡിന് ക്ഷതമേൽപ്പി ക്ഷതമേൽക്കുകയാണ്, തന്റെ തന്റെ ഗർഭപാത്രത്തിന് ക്ഷതമേൽക്കുകയാണ്. ഇനി ഒരിക്കലും പ്രസവിക്കാൻ കഴിയില്ല എന്ന് ഡോക്ടർമാര് വിളിച്ചു പറയുന്നുണ്ട്. ഇനി ഒരിക്കലും നടക്കാൻ കഴിയില്ല എന്ന് ഡോക്ടർമാര് വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആറ് മാസക്കാലത്തോളം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഹോസ്പിറ്റലിന്റെ ചുമരുകൾ കണ്ട് ജീവിതം മടുത്തിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് ഇരിക്കാൻ പോലും കഴിയാത്ത പ്രയാസം തോന്നിയത്. അങ്ങനെയാണ് ഡോക്ടർമാർ ആ പെണ്ണിനോട് പറഞ്ഞത്, നീ ഇനി മുതൽ ഇരിക്കാൻ പാടില്ല, നിന്റെ സ്പൈനൽ കോഡിന് കാര്യമായ തകരാറുണ്ട് എന്ന്. അങ്ങനെയാണ് മൂന്ന് വർഷത്തോളം കിടന്ന കിടപ്പിൽ മലർന്നു കിടക്കേണ്ടി വന്നത്. ലോകത്തിന്റെ സർവ്വവാതിലുകളും അടക്കപ്പെടുകയാണ്. ഭർത്താവ് ഡിവേഴ്സ് ചെയ്യുകയാണ്, ഭർത്താവ് ഒഴിവാക്കിക്കൊണ്ട് പോവുകയാണ്. കാരണം പ്രസവിക്കാത്ത പെണ്ണെനിക്ക് എന്തിനാണെന്ന് പറഞ്ഞ് ഭർത്താവ് ഒഴിവാക്കി പോകുന്നുണ്ട്. അതേപോലെ ആളുകളെല്ലാം വന്ന് വേദനയുടെ വേദനയുടെ വാക്കുകൾ പറഞ്ഞ് വീണ്ടും വീണ്ടും വേദനയുടെ ആഴങ്ങളിലേക്ക് പെണ്ണിനെ തള്ളിയിടുമ്പോ ആ ഉമ്മയാണ് പെണ്ണിന് ആവേശം നൽകിയത്, ആ മാതാവാണ് പെണ്ണിന് ആവേശം നൽകിയത്. മോളെ, ഇങ്ങനൊരവസ്ഥ നിനക്ക് തന്നത് നിന്റെ ദൈവം ALLAHA നിനക്ക് ഇങ്ങനൊരവസ്ഥ തരാനുള്ള കാരണം അതൊരു പരീക്ഷണമാണ്. ഇത് മുതലായിരിക്കും ALLAHA നല്ല ഒരു സാഹചര്യം നിനക്ക് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് കാരണത്താൽ നിന്റെ രക്ഷിതാവ് ഇത് കാരണത്താൽ നിന്റെ ദൈവം ഇതിനേക്കാളും നല്ലൊരു ഭാവി നിനക്കെടുത്തു വെച്ചിരിക്കുകയാണ്. ഈ പ്രയാസമുള്ള സാഹചര്യങ്ങളെല്ലാം കടന്നുപോയി സന്തോഷത്തിന്റെ അഭിമാനത്തിന്റെ ഒരു കാലഘട്ടം നിനക്ക് ദൈവം പകരം തരാതിരിക്കില്ല എന്ന ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ നിന്നാണ്, ആ ഒരു മനോഹരമായ മാതാവിന്റെ വാക്കിൽ നിന്നാണ് ഈ മുനീബ എന്ന് പറയുന്ന പെണ്ണ് റീകവർ ചെയ്യുന്നത്. മൂന്ന് വർഷക്കാലം കിടന്ന കിടപ്പിൽ കിടന്ന് നിങ്ങളൊന്ന് ഇന്ന് യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്താൽ മുനീബ മസ്രി എന്ന് പറയുന്ന ആ പെണ്ണിന്റെ മോട്ടിവേഷൻ ക്ലാസുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ പെണ്ണ് സഞ്ചരിക്കുന്നത് വീൽ ചെയറിലാണ്, നടക്കാൻ കഴിയുന്നില്ല, വീൽ ചെയറിലാണ്. ആ പെണ്ണിന് പ്രസവിക്കാൻ കഴിയില്ല, പെണ്ണിന്റെ ഗർഭപാത്രത്തിന് ക്ഷതമേറ്റിട്ടുണ്ട്. ആ പെണ്ണാണ് ഫോബ് മാസികയുടെ പ്രധാനപ്പെട്ട ലോകത്ത് പിടിച്ചടക്കിയ മുപ്പത് സ്ത്രീകളിൽ ഒരാളായി ഈ പെണ്ണിന്റെ പേരാണുണ്ടായത്. ഏത് പെണ്ണ് ഏതെങ്കിലും ഒരു മുറിയുടെ അകത്തളങ്ങളിൽ ഒറ്റയ്ക്ക് ജീവിതം തള്ളി നീക്കേണ്ടി വരുമെന്ന് പേടി പേടിച്ച ഒരു പെണ്ണ്, സ്വന്തം ഭർത്താവ് പോലും എനിക്കിവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് എഴുതിത്തള്ളിയ പെണ്ണിന് ശക്തി പകർന്നത്, ആവേശം പകർന്നത് ആ മാതാവിന്റെ വാക്കുകളാണ്. ഈ പ്രയാസം ഒരു പ്രയാസമായി കാണേണ്ട മോളെ, നിനക്ക് നല്ലൊരു ഭാവി നിന്റെ ദൈവം കാത്തുവെച്ചിട്ടുണ്ടാകാം. നിന്റെ രക്ഷിതാവ്, നിന്റെ ദൈവം നിനക്ക് നല്ലൊരു ഭാസുരമായ ഭാവി, അഭിമാനകരമായ ഭാവി, ഈ പ്രയാസങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നേറാനുള്ള ഒരു അവസരം നിന്റെ രക്ഷിതാവായ റബ്ബ് ALLAHA ദൈവം മാറ്റിവെച്ചിരിക്കാം. അതുകൊണ്ട് നീ നിരാശപ്പെടേണ്ട എന്ന് പറഞ്ഞ ആ മാതാവിന്റെ വാക്കുകളുടെ കരുത്താണ് ഇന്ന് വേൾഡിലെ ലോകത്തെ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന, പിച്ചവെച്ച് ജീവിതത്തിൽ വിദ്യാഭ്യാസ മേഖലകളിൽ വളരാൻ കഴിയാതെ ജീവിക്കാൻ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ആളുകൾക്ക് താങ്ങും തണലുമായി പ്രശസ്തയായ ഒരു പെണ്ണായി പാകിസ്ഥാനിലെ അയേൺ ഗേൾ എന്ന് പറയുന്ന ഉരുക്കു വനിത എന്ന് പറയുന്ന ഒരു പെണ്ണായി മുനീബ മസ്രി മാറിയത് ആ മാതാവിന്റെ പ്രതീക്ഷ നൽകുന്ന വാക്കുകളാണ്. അതുകൊണ്ട് എന്റെ മാതാപിതാക്കളോട് പറയാനുള്ളത്, സീരിയലുകൾ കണ്ട് കുത്തിയിരിക്കുന്ന സംവിധാനം മാറ്റിമറിച്ച് പുസ്തകങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങണം, പുസ്തകം വായിക്കണം, ഇംഗ്ലീഷ് ഭാഷകൾ നിങ്ങൾ പഠിക്കണം, നന്നായി പഠിക്കണം. പഠനത്തെ ഒരിക്കലും നിങ്ങൾ മാറ്റി നിർത്തരുത്. സ്ത്രീകൾ പഠിക്കട്ടെ, നന്നായി പഠിക്കണം, നന്നായി വളരണം. നമ്മുടെ സ്ത്രീകളാണ് മക്കളെ വാർത്തെടുക്കേണ്ടത്, നമ്മുടെ ഉമ്മമാരാണ്, പിതാവല്ല. പിതാവിന് കഴിയില്ല ഒരു മക്കളെ വാർത്തെടുക്കാൻ. ലോകത്തിന്റെ ഇതിഹാസങ്ങളാക്കി മക്കളെ മാറ്റാൻ ഒരു പിതാവിന് കഴിയില്ല. പിന്നെ ആർക്കാണത് കഴിയുന്നത്? മാതാവിനാ കഴിയുക. ഉമ്മമാരെ, നിങ്ങൾ പഠിക്കണം, നിങ്ങൾ വളരണം, നിങ്ങൾ ഇനിയും വായിക്കണം, വായിച്ചു വായിച്ചുളരണം, നല്ല കാഴ്ചപ്പാടുകൾ ഉള്ളവരായി നിങ്ങൾ മാറണം. കരിങ്കല്ലത്താണി എന്ന് പറയുന്ന പ്രദേശത്തെ ഇട്ടാവട്ടത്തുള്ള ഏതെങ്കിലും അയൽവാസികളുടെ ഫിത്നയും ഫസാദും പറഞ്ഞ് നടക്കേണ്ടവരിൽ നിങ്ങളെ രാഷ്ട്രീയം നിങ്ങൾ ചർച്ച ചെയ്യണം, ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്യണം. എല്ലാ വിഷയങ്ങളിലും നിങ്ങൾക്ക് കാഴ്ചപ്പാടുകൾ വേണം, എല്ലാ വിഷയങ്ങളിലും കാഴ്ചപ്പാട് വേണം. നിങ്ങളുടെ മക്കൾക്ക് ആ കാഴ്ചപ്പാട് കൈമാറാൻ നിങ്ങൾക്ക് കഴിയണം. ഭാഷകളിൽ നൈപുണ്യം വേണം. അതുകൊണ്ട് പഠിക്കണം. കല്യാണം കഴിഞ്ഞാലും പഠിക്കാൻ പഠിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഇസ്ലാമിന്റെ ചിട്ടയോടുകൂടി. ഇനി നിഖാബ് വേണ്ട വേണോ എന്നതല്ല ഇവിടെ ചർച്ച. ഇസ്ലാമിക ചിട്ടയോടുകൂടി പഠിപ്പിക്കാൻ രക്ഷിതാക്കളും അവസരം നൽകണം. ഉമ്മ നന്നായാലേ, ഉമ്മ പഠിച്ചു വളർന്നാലേ അതിന്റെ സത്ത് നമ്മുടെ മക്കൾക്ക് ലഭിക്കുള്ളൂ. ഉമ്മയ്ക്ക് കോൺഫിഡൻസ് ഉണ്ടായാലേ മക്കൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. ഉമ്മ ഭീരുവായി മാറിയാൽ, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ പേടിച്ച് വിറക്കുന്നവളായി ഉമ്മ മാറിയാൽ അതേ നിലപാടാണ് മക്കൾക്കുണ്ടാവുക. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പിടിച്ചു നിൽക്കാനും അതിനെ പതറാതെ മറികടക്കാനുമുള്ള ആവേശം ഉമ്മമാരെ നിങ്ങൾക്കുണ്ടാവണം. നിങ്ങളാണ് മക്കൾക്ക് ധൈര്യം നൽകേണ്ടത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ ഉന്നതങ്ങളിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് അല്ലാഹു എത്തിച്ചു തരട്ടെ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് മാന്യമായി പെരുമാറണം എന്നതിൽ അദ്ദേഹം തഫ്സീറിലൂടെ അദ്ദേഹം പറഞ്ഞു, നീ നിന്റെ വസ്ത്രം നിന്റെ മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ച് കുടയാൻ പാടില്ല. നിന്റെ കുപ്പായം നീ ഉമ്മയുടെ മുമ്പിൽ വെച്ച് കുപ്പായം കുടയാൻ പാടില്ല, തുണി കുടയാൻ പാടില്ല. നിന്റെ പിതാവിന്റെ മുമ്പിൽ വെച്ച് നിന്റെ വസ്ത്രം നീ കുടയാൻ പാടില്ല. കാരണം ഫയുസീബുഹൽ ഗുബാർ, ആ കുപ്പായത്തിലുള്ള പൊടിപടലങ്ങൾ, ആ തലപ്പാവിലുള്ള പൊടിപടലങ്ങൾ, പർദ്ധയിലുള്ള പൊടിപടലങ്ങൾ, ടവലിലുള്ള പൊടിപടലങ്ങൾ, അത് നിന്റെ പിതാവിനെ നിന്റെ മാതാവിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അവരുടെ ശരീരത്തിലേക്ക് കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ പൊടി പുരളാൻ സാധ്യതയുള്ള നിങ്ങളെ കൈകൾ പോലും ഇങ്ങനെ കൊട്ടാൻ പാടില്ല. മാതാപിതാക്കളുടെ മുമ്പിൽ വസ്ത്രം കുടയുന്നത്, കൈകൾ കൊട്ടുന്നത്, അടിച്ചു വാരുന്നത് വരെ, സ്വന്തം വീട് അടിച്ചു വാരുമ്പോ മാതാപിതാക്കളുടെ വീടൊക്കെ നിങ്ങൾ വൃത്തിയാക്കി കൊട്ടി വൃത്തിയാക്കും. ആ സമയത്ത് മാതാപിതാക്കളുടെ ശരീരത്തിലേക്ക് പൊടിപടലങ്ങൾ പടരാതെ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണമെന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, വളരെ മാന്യമായ സംസാരം മാത്രമേ അവരോട് സംസാരിക്കാൻ പാടുള്ളൂ. സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാതാപിതാക്കളോട് എങ്ങനെയാണ് മക്കൾ പെരുമാറേണ്ടത്, ഏത് രീതിയിലാണ് പെരുമാറേണ്ടത്? കഖൗലിൽ അബ്ദിൽ മുദ്നിബി ലിസ്സയ്യിദ് ലിസ്സയ്യിദിൽ ഫളി, ഗൗരവക്കാരനായ ദേഷ്യക്കാരനായ ഒരു യജമാനന്റെ മുമ്പിൽ തെറ്റുകാരനായ ഒരു അടിമ എങ്ങനെയാണോ നിൽക്കുന്നത്, ലാത്തി പിടിച്ചു നിൽക്കുന്ന പോലീസുകാരന്റെ മുമ്പിൽ കുറ്റവാളിയായ ഒരു തെറ്റു ചെയ്ത ഒരു കുറ്റവാളി എങ്ങനെയാണോ നിൽക്കുന്നത്, അതേപോലെയാണ് കോടതിയുടെ വക്കീലിന്റെ മുമ്പിൽ എങ്ങനെയാണോ ഒരു കുറ്റക്കാരൻ പോയി നിൽക്കുന്നത്, അതേപോലെ മാതാപിതാക്കളുടെ മുമ്പിൽ ഭയത്തോടുകൂടി ബഹുമാനത്തോടുകൂടി നിൽക്കണം. എല്ലാ സമയവും ഇതുപോലെയാണ് നിൽക്കേണ്ടത്. നെഞ്ചു വിരിച്ചിട്ടല്ല, കാലിന്റെ മുകളിൽ കാല് കയറ്റി വെച്ചിട്ടല്ല സ്വന്തം മാതാപിതാക്കളുടെ മുമ്പിൽ സംസാരിക്കേണ്ടത്. ഒരു ഭവ്യതയെന്നും വേണം, ഒന്ന് ഓച്ചാനിച്ചു നിൽക്കണം. ഒരടിമ യജമാനന്റെ മുമ്പിൽ ഓച്ചാനിച്ചു നിൽക്കുന്നത് പോലെ സ്വന്തം മാതാപിതാക്കളുടെ മുമ്പിൽ ഓച്ചാനിച്ചു നിൽക്കണമെന്ന് മഹാനായ സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ലാ തഉഖ വാലിദൈക, നിന്റെ മാതാപിതാക്കളോട് മോശമായി പെരുമാറരുത്. വഇൻ അമറാക അൻ തഖ്റുജ മിൻ അഹ്ലിക വമാലിക, നിന്റെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്യാൻ പറഞ്ഞാലും നിന്റെ സമ്പാദ്യങ്ങൾ ഒഴിവാക്കാൻ പറഞ്ഞാലും നിന്റെ വീട്ടിൽ നിന്ന് നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞാൽ നിന്റെ മാതാപിതാക്കളുടെ മുഖം നോക്കി നിങ്ങളാരാ അത് പറയാൻ, ഞാൻ നിർമ്മിച്ച വീടല്ലയോ എന്ന് പറഞ്ഞു പോവരുതേ എന്റെ ചെറുപ്പക്കാരെ, എന്റെ സഹോദരങ്ങളെ. അത്തരം വാക്കുകൾ നമ്മളിൽ നിന്ന് വരാൻ പാടില്ല. നീ നിർമ്മിച്ച വീടാണ്, നീ വാങ്ങിച്ച സ്ഥലമാണ്, ആ വീട്ടിൽ നിന്ന് പിതാവ് പറയാൻ ഇറങ്ങിപ്പോടാ എന്നാൽ നീ ഇറങ്ങിപ്പോകണമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ് ഔസാനി റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് വസിയ്യത്ത് ചെയ്തു. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്നോട് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വസിയ്യത്ത് ചെയ്തു, ലാ തഉഖ വാലിദൈക, നിന്റെ മാതാപിതാക്കളോട് മോശമായി പെരുമാറരുത്. വഇൻ അമറാക അൻ തഖ്റുജ മിൻ അഹ്ലിക വമാലിക, നിന്റെ സമ്പാദ്യങ്ങൾ ഇട്ടെറിഞ്ഞു പോകാൻ, നിന്റെ കുടുംബത്തെ ഇട്ടെറിഞ്ഞു പോകാൻ മാതാപിതാക്കൾ പറഞ്ഞാൽ അതുപോലും നീ കേൾക്കണം, നീ അനുസരിക്കണമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. ഒരിക്കലും മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, കാനത്ത് തഹ്തി ഇംറഅതുൻ, ഞാനൊരു കല്യാണം കഴിച്ചു ഞാനൊരു കല്യാണം കഴിച്ചു. കാനത്ത് തഹ്തി ഇംറഅതുൻ, ഞാനൊരു കല്യാണം കഴിക്കുകയുണ്ടായി. കാന ഉമറു യക്റഹുഹാ, എന്റെ പിതാവായ ഉമറിന് ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല. എന്റെ പിതാവായ ഉമർ തങ്ങൾക്ക് എന്റെ ഭാര്യയെ ഇഷ്ടപ്പെട്ടില്ല. എന്നോട് പറഞ്ഞു, ത്വല്ലിഖഹാ അബ്ദുള്ള, ആ പെണ്ണിനെ നീ വിവാഹമോചനം നടത്തണം, ആ പെണ്ണിനെ നീ ഡിവോഴ്സ് ചെയ്യണമെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ മകനോട് പറഞ്ഞു. ഫഅബൈതു, വിവാഹമോചനം നടത്താൻ അബ്ദുല്ലാഹി തങ്ങൾ തയ്യാറായില്ല. തന്റെ മകൾ തന്റെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്യാൻ അബ്ദുല്ലാഹി തങ്ങൾ തയ്യാറായില്ല. ഫഅതാ ഉമറു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നേരെ കടന്നു വന്നത് പരിശുദ്ധ ഹബീബിന്റെ സമീപത്തേക്കാണ്. നബി തങ്ങളോട് കാര്യം പറഞ്ഞു. നബി തങ്ങൾ മഹാനായ അബ്ദുള്ളയെ വിളിച്ചു, യാ അബ്ദുല്ലാഹ് അത്വിഅ അബാക, നിന്റെ പിതാവിനെ അനുസരിച്ചോ അബ്ദുള്ള, നീ നിന്റെ ഭാര്യയെ ത്വലാഖ് ചെല്ലണമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. ഈ ഹദീസ് വെച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കളോട് അവരുടെ ഭാര്യയെ ത്വലാഖ് ചെല്ലാൻ നിങ്ങൾ ആവശ്യപ്പെടേണ്ട. ഇവിടെ മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പോലെയുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ത്വലാഖ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉമറല്ലല്ലോ, ഉമറിന്റെ കഴിവ് നിങ്ങൾക്കുണ്ടോ? ഭാവിയിൽ നടക്കാൻ പോകുന്നത് തിരിച്ചറിയാനുള്ള കഴിവ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനുണ്ട്. എന്നാൽ നിങ്ങൾക്കതില്ലല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കളുടെ ഭാര്യയെ ത്വലാഖ് ചെല്ലാൻ നിങ്ങൾ ആവശ്യപ്പെടരുത്. നിങ്ങൾക്ക് ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ വല്ല കാരണങ്ങളും അതിന് പിന്നിലുണ്ടാകും. ഭാവിയിലുള്ള പ്രയാസങ്ങൾ കണ്ടറിഞ്ഞത് കൊണ്ടാവാം. അതുകൊണ്ട് നിങ്ങളത് പറഞ്ഞുകൊണ്ട് മക്കളെ വിഷമിപ്പിക്കരുത് എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ഏതായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാനുള്ളത്, നമ്മൾ കല്യാണ ആലോചനകൾ നടത്തുമ്പോ മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ലാത്തവരെ ഒരു കാരണവശാലും തെരഞ്ഞെടുക്കരുത്. പെണ്ണായാലും ശരി ആണായാലും ശരി. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സ്കൂളുകളിൽ വെച്ച് കലാലയങ്ങളിൽ വെച്ച് പ്രണയത്തിന്റെ പിന്നാലെ കടന്നു ചെന്നിട്ട് ബ്ലാക്ക് മെയിലിന്റെ പേരിലോ അല്ലാതെയോ എനിക്ക് ഇയാൾ തന്നെ വേണമെന്ന് വാശി പിടിച്ച് മാതാപിതാക്കളുടെ കണ്ണീര് കുടിക്കാൻ നിന്നാൽ ആ ദാമ്പത്യ ജീവിതം നിങ്ങൾ നിർബന്ധമായി മനസ്സിലാക്കിക്കോളൂ, പരാജയമല്ലാതെ വേറെ ഒന്നും അവിടെ ഉണ്ടാവൂല. സന്തോഷം ആ ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കൂല. ദാമ്പത്യ ജീവിതത്തിന്റെ സുഖം എന്താണെന്ന് പോലും അറിയാതെ പ്രയാസപ്പെടേണ്ടി വരും. വിവാഹമോചനത്തിലേക്ക് വരെ നിങ്ങളുടെ വൈവാഹിക ജീവിതം എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളുടെ കണ്ണുനീര് കുടിപ്പിച്ചുകൊണ്ട് ഒരാളും വിവാഹത്തിന് തയ്യാറാവരുതേ. ഒരാളും ഒരു പെണ്ണിനെയും തെരഞ്ഞെടുക്കരുതേ. ഒരു പെണ്ണും ഒരു ഭർത്താവിനെയും തെരഞ്ഞെടുക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ നിങ്ങളുടെ മാതാപിതാക്കളോട് പറയാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്ക് അവകാശമുണ്ട്. ആ മാതാപിതാക്കൾ പഠനം നടത്തി നിങ്ങൾക്ക് തൃപ്തരായ ആളുകളാണെങ്കിൽ വിവാഹം കഴിപ്പിച്ചു തരാൻ അവർ തയ്യാറാണ്. അവരാണ് ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ തീച്ചൂളയിലൂടെ കടന്നുപോയവരാണ്. ദാമ്പത്യ ജീവിതം എന്താണ് എന്ന് മനസ്സിലാക്കിയവരാണവർ. അതുകൊണ്ട് അവർ അന്വേഷിക്കും, ഈ പെണ്ണ് നിന്റെ ദാമ്പത്യ ജീവിതത്തിൽ നിനക്ക് സന്തോഷം നൽകുമോ ഇല്ലയോ എന്ന് മാതാപിതാക്കൾ പഠിക്കും. ഈ ചെറുക്കൻ നിന്റെ ദാമ്പത്യ ജീവിതത്തിൽ നിന്നെ ഏറ്റെടുക്കാൻ തയ്യാറാകുമോ എന്ന്. കല്യാണം കഴിഞ്ഞ് കല്യാണത്തിന്റെ മധുവിധി ഒരു ആറുമാസം കഴിഞ്ഞ് തീർന്നു പോയാൽ പിന്നെ പെണ്ണെ നിന്നോട് താല്പര്യമുണ്ടാവൂല. തോന്നിവാസികളായ തമ്മാടികളായ ആളുകൾക്ക് അത് പഠിക്കാനും തിരിച്ചറിയാനും മാതാപിതാക്കൾക്ക് കഴിയും. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട ആളുകൾ തന്നെ വേണമെന്ന് വാശി പിടിക്കുന്നതിന് പകരം മാതാപിതാക്കളോട് അഭിപ്രായം പറഞ്ഞ്, എന്നാലും അയാൾ എനിക്കിഷ്ടമാണ്, ഉപ്പതൊന്ന് അന്വേഷിക്കണം, ഉമ്മ അതൊന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് അവര് തൽപരരാണെങ്കിൽ മാത്രം കല്യാണം കഴിച്ചാൽ മതി. അല്ലെങ്കിൽ അത് വേണ്ട എന്ന് മാതാപിതാക്കൾ പറഞ്ഞാൽ അതിനോട് താല്പര്യം കാണിക്കുകയേ ചെയ്യരുത്. ഇന്നലെ പറഞ്ഞതുപോലെ ALLAHA വിന് വേണ്ടി ഒരു കാര്യം മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറായാൽ ഇല്ലാ അവ്വലല്ലാഹു ഖൈറൻ മിൻഹാ, അതിനേക്കാളും നല്ല ഒരു പകരം ALLAHA നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട് ALLAHA വിന് വേണ്ടിയിട്ട് ചില വികാരങ്ങളും താല്പര്യങ്ങളൊക്കെ മാറ്റിവെക്കേണ്ടി വരും, ചില സുഖങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. ആർക്ക് വേണ്ടിയിട്ട്? പടച്ചോന് വേണ്ടിയിട്ട്. അപ്പൊ പടച്ചോൻ അതിന് പകരം നമ്മൾക്ക് നൽകും ഇൻഷാ ALLAHA. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ALLAHA വിന്റെ ഹബീബ് പറയുകയാണ്, ബിർറു ആബാഅക്കും തബുറുക്കും അബ്നാഉക്കും. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് മാന്യമായി പെരുമാറണം. എല്ലാവരോടും പറയാണ് ബിർറു ആബാഅക്കും, നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾ മാന്യമായി പെരുമാറണം. അങ്ങനെ നിങ്ങൾ മാന്യമായി പെരുമാറിയാൽ തബുറുക്കും അബ്നാഉക്കും, നിങ്ങളുടെ മക്കളും നിങ്ങളോട് മാന്യമായി പെരുമാറും. നിങ്ങൾ മോശമായി പെരുമാറിയാൽ നിങ്ങളുടെ മക്കളും നിങ്ങളോട് മോശമായി പെരുമാറും. നിങ്ങൾ ചീത്ത വിളിച്ചാൽ രണ്ട് ചീത്ത കൂടുതൽ വിളിക്കും നിങ്ങളുടെ മക്കൾ. നിങ്ങൾ അടിച്ചാൽ രണ്ടടി കൂടുതൽ നിങ്ങളുടെ മക്കളിൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കും. കാരണം പരിശുദ്ധ റസൂലിന്റെ ഹദീസാണ്, അല്ലാഹു തആല ദുനിയാവിൽ തന്നെ ശിക്ഷ നൽകാൻ സാധ്യതയുള്ള വലിയ പാപമേതാണെന്ന് ചോദിച്ചാൽ മാതാപിതാക്കളോട് അപമര്യാദയായി പെരുമാറുന്നതാണ്. എന്താണോ നീ നിന്റെ മാതാപിതാക്കളോട് പെരുമാറിയത് അത് തന്നെയാണ് നിങ്ങളുടെ മക്കളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ മക്കളിൽ നിന്ന് ലഭിക്കാൻ പോകുന്നത്. ഒളിച്ച ഒളിച്ചോട്ടക്കാർ ശ്രദ്ധിച്ചോളൂ, ഒളിച്ചോട്ടക്കാർ, മാതാപിതാക്കളുടെ കണ്ണീര് കുടിച്ചുകൊണ്ട് ഒളിച്ചോടുന്നവർ, നാളെ നിങ്ങൾക്കും മക്കളുണ്ടാവാൻ പോയാൽ നിങ്ങൾക്കുണ്ടാകുന്ന മക്കൾ ഒന്നാണ് നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ഒളിച്ചോടിയതെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന മക്കൾ എല്ലാവരും ഒളിച്ചോട്ടക്കാരായി മാറും, സംശയമില്ല. ഏത് രീതിയിലാണോ മാതാവിന്റെ കണ്ണുനീര് കുടിച്ചത് അതിനേക്കാളും കൂടുതൽ നിങ്ങളുടെ കണ്ണുനീര്, നിങ്ങളുടെ കണ്ണുനീര് ആര് കുടിപ്പിക്കും? നിങ്ങളുടെ മക്കൾ നിങ്ങളെ കുടിപ്പിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സൂക്ഷിക്കുക കഴിവിന്റെ പരമാവധി. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ പ്രതിധ്വനിയാണ്. എന്താണോ നമ്മൾ ചെയ്തത് അത് നമ്മൾക്ക് തിരിച്ചു കിട്ടുമെന്നല്ലേ നബി തങ്ങൾ പറഞ്ഞത്. കമാ തദീനു തുദാൻ, കമാ തദീനു തുദാൻ. എന്താണോ നീ ചെയ്തത് അതേപോലെ നിനക്കത് തിരിച്ചു കിട്ടുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. ഉറക്ക സ്വലാത്തല്ലേ? പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി മഹാനായ സഹൽ ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, യബ്ന ആദം, അല്ലയോ മനുഷ്യ, യബ്ന ആദം, അല്ലയോ മനുഷ്യ, ബിർറ വാലിദൈക, നീ നിന്റെ മാതാപിതാക്കളോട് വളരെ മാന്യമായി പെരുമാറണം. വസിൽ റഹിമക, നിന്റെ കുടുംബക്കാരോട് നല്ല ബന്ധം ചേർക്കണം. കുടുംബക്കാരെ നീ ബഹുമാനിക്കണം, ആദരിക്കണം, അവരെ സ്നേഹിക്കണം, മാതാപിതാക്കളെ ബഹുമാനിക്കണം. ഈ രണ്ടു കാര്യം നീ ചെയ്താൽ യുയസ്സിറു ലക അംറക, നിന്റെ എല്ലാ കാര്യങ്ങളും ALLAHU എളുപ്പമാക്കി തരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. എന്തോ ഒരു തടസ്സം മുമ്പിലുണ്ട് എന്ന് തോന്നിയാൽ, കാര്യങ്ങളൊക്കെ പ്രയാസമായി തോന്നുകയാണെങ്കിൽ, വാതിലുകളൊക്കെ കൊട്ടിയടക്കപ്പെടുന്നു എന്ന് തോന്നിയാൽ നിരാശ വേണ്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ മാതാപിതാക്കളോട് വളരെ സ്നേഹത്തോടുകൂടി പെരുമാറുവീൻ, നിങ്ങളുടെ കുടുംബക്കാരുമായി നല്ല ബന്ധം സ്ഥാപിക്കുവീൻ. യുയസ്സിറു ലക അംറക, നിന്റെ എല്ലാ കാര്യങ്ങളും ALLAHA എളുപ്പമാക്കി തരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന എല്ലാ ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾ പല സ്ഥലങ്ങളിലും പോയി പല ഡോക്ടർമാരെ കാണിച്ച് ജ്യോത്സ്യന്മാരെ കാണിച്ച് വെറുതെ സമയം കളയുന്നതിന് പകരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്തി നിങ്ങളുടെ മാതാപിതാക്കളോടൊന്ന് ആത്മാർത്ഥമായി സുജൂദിൽ കിടന്ന് ദുആ ചെയ്യാൻ പറ. ALLAHA തആല ദുആഇനെ തള്ളിക്കളയൂല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. യുയസ്സിറു ലക അംറക, നിങ്ങളുടെ കാര്യം ALLAHA എളുപ്പമാക്കി തരുമെന്നാ പറഞ്ഞത്. എന്താ ചെയ്യേണ്ടത്? മാതാപിതാക്കളോട് മാന്യമായിട്ട് പെരുമാറണം, കുടുംബക്കാരോട് മാന്യമായിട്ട് പെരുമാറണം.